ജോലി അന്വേഷിച്ച് വീട്ടിൽ നിന്നുമിറങ്ങിയ 21-കാരി ദാരുണമായി മരണപ്പെട്ട സംഭവത്തിൽ വൻ വഴിത്തിരിവ്. പ്രതിയെ പോലീസ് പിടികൂടിയതോടെ നാട്ടുകാരും ബന്ധുക്കളുമെല്ലാം ഒന്നടങ്കം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്. യുവതി കൊല്ലപ്പെട്ട വിവരം ആദ്യമായി പോലീസിനെ അറിയിക്കുകയും കൂടാതെ കാണാതായ സമയം മുതൽ കുടുംബത്തോടൊപ്പം തിരച്ചിലിൽ പങ്കെടുക്കുകയും ചെയ്ത യുവതിയുടെ പ്രതിശ്രുത വരനും കൂടിയായ സാബിർ എന്ന യുവാവിനെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുവരും ദീർഘനാളായി പ്രണയത്തിലായിരുന്നു. രണ്ടു കൂട്ടരുടെയും കുടുംബങ്ങൾ ചേർന്ന് വിവാഹത്തിന് സമ്മതം അറിയിക്കുകയും ചെയ്തിരുന്നു. അടുത്ത മാസമായിരുന്നു വിവാഹ നിശ്ചയം നടത്താൻ തീരുമാനിച്ചിരുന്നത്. ഇതിനിടയിലാണ് യുവാവ് പെൺകുട്ടിയെ കഴുത്തിൽ ഷോൾ മുറുക്കി മൃഗീയമായി കൊലപ്പെടുത്തുന്നത്. കൊലപാതകത്തിലേക്ക് നയിച്ച കാരണം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് സാക്കിയ എന്ന 21-കാരിയെ കർണാടകയിലെ ധാർവാഡിലെ വീട്ടിൽ നിന്നും കാണാതാകുന്നത്. പാരാമെഡിക്കൽ കോഴ്സ് പൂർത്തിയാക്കിയ സാക്കിയ ജോലി അന്വേഷിച്ച് വീട്ടിൽ നിന്നും പോയതായിരുന്നു എന്നാണ് വീട്ടുകാർ പോലീസിന് മൊഴി നൽകിയത്. എന്നാൽ രാത്രി വൈകിയും മകൾ തിരിച്ചെത്താത്തതിനെ തുടർന്ന് പെൺകുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകി. തുടർന്ന് പെൺകുട്ടിയുടെ പിതാവ് വിളിച്ചത് പ്രകാരം പ്രതിശ്രുത വരനായ സാബിർ ഇവരുടെ വീട്ടിലേക്കെത്തുകയും യുവതിക്കായുള്ള തിരച്ചിലിൽ സജീവമായി തന്നെ പങ്കുചേരുകയുമായിരുന്നു. പിന്നീട് ബുധനാഴ്ച രാവിലെയോടുകൂടിയാണ് മൻസൂർ റോഡിൽ നിന്നും യുവതിയുടെ മൊബൈൽ ഫോൺ കണ്ടെത്തുന്നത്. തൊട്ടടുത്ത വിജനമായ ഒരു പ്രദേശത്തു നിന്നും മൃതദേഹവും കണ്ടെത്തി. ഇത് ആദ്യം പോലീസിനെ വിളിച്ച് അറിയിച്ചതും സാബിർ തന്നെയാണ്. ഇതിനുശേഷം പോലീസ് സംഭവസ്ഥലത്തെത്തിയപ്പോൾ ഇയാൾ ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. തുടർന്ന് പോലീസ് ഇയാളിൽ നിന്ന് വിവരങ്ങൾ തേടുകയും ചെയ്തിരുന്നു. പ്രദേശം സീൽ ചെയ്ത പോലീസ് ഫോറൻസിക് തെളിവുകൾ അടക്കം അവിടെ നിന്നും ശേഖരിച്ചു. പ്രാഥമിക നിരീക്ഷണത്തിൽ നിന്ന് പോലീസിന് സംശയം തോന്നിയത് യുവതിയെ മറ്റെവിടെയെങ്കിലും വെച്ച് കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം വിജനമായ ആ സ്ഥലത്ത് ഉപേക്ഷിച്ചതായിരിക്കാമെന്നാണ്. പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത് എന്നും കണ്ടെത്തി. കുറ്റകൃത്യത്തെക്കുറിച്ച് തനിക്ക് ഒന്നും അറിയാത്തതുപോലെയായിരുന്നു യുവാവിന്റെ പെരുമാറ്റം. എന്നിരുന്നാലും ഇയാളുടെ പെരുമാറ്റത്തിൽ ചില പോലീസ് ഉദ്യോഗസ്ഥർ സംശയം പ്രകടിപ്പിക്കുകയായിരുന്നു. ഇതോടെയാണ് വീണ്ടും യുവാവിനെ വിളിച്ച് ചോദ്യം ചെയ്യുന്നത്. പോലീസിന്റെ നീണ്ട ചോദ്യം ചെയ്യലിൽ യുവാവിന് പിടിച്ചു നിൽക്കാനായില്ല. ഒടുവിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. പ്രതി പോലീസിനോട് വെളിപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ജനുവരി 20-ന് വൈകുന്നേരം സാക്കിയയും സാബിറും ഒരുമിച്ച് കണ്ടിരുന്നു. ഇരുവരും സംസാരിച്ചിരിക്കുന്നതിനിടെ സാബിറിന് മറ്റൊരു യുവതിയുമായുള്ള ബന്ധത്തെ ചൊല്ലി തർക്കമുടലെടുത്തു. വഴക്ക് രൂക്ഷമായപ്പോൾ സാബിറിന് നിയന്ത്രണം നഷ്ടപ്പെടുകയും യുവതി ധരിച്ചിരുന്ന പർദ്ദയുടെ ഷാൾ ഉപയോഗിച്ച് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് പോലീസ് അറിയിച്ചു. യുവാവിനെ കൂടാതെ മറ്റാരെങ്കിലും ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.